ഹലോ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇന്ന് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. നമുക്കിന്ന് എന്താ പറയുക, പിങ്ക് ലേസിൻ്റെ ഒരു നല്ല പോട്ട് കാണിച്ചു തരാം. അടിപൊളി ഒരു പിക്ചറാണ്, ഫുൾ പോട്ടാണ് എല്ലാം
ഫുൾ പോട്ട്, അടിപൊളി ഫുൾ പോട്ടാട്ടോ.
അതുപോലെ തന്നെ അഗ്ലോണിമേൻ്റെ ഒരു വെറൈറ്റി, റെഡ് വെറൈറ്റി, അടിപൊളി സംഭവം തന്നെ.
റെഡ് വെറൈറ്റിയാണ്.
ഇത്
അതും വന്നിട്ട് അഗ്ലോണിമ ആട്ടോ.
അഗ്ലോണിമ തന്നെ, ഇതിൻ്റെ ഒരു നല്ലൊരു പോട്ട് തന്നെയാണിത്.
ഫുൾ പോട്ട് അല്ലേ? അടുത്തത് വന്നിട്ട്
അടുത്തത്
നമ്മുടെ കലാത്തിയൻ്റെ ഒരു ഗ്രീൻ കലാത്തിയ കേട്ടോ, ബ്യൂട്ടി സ്റ്റാർ
കലാത്തിയ വെറൈറ്റി. ഇത് സ്നോ വൈറ്റിൻ്റെ നല്ലൊരു തിക്ക് പോട്ട്.
സ്നോ വൈറ്റ്. അത് വന്നിട്ട് നമ്മുടെ നാരോ ലീഫ് അഗ്ലോണിമ. പറ
അഗ്ലോണിമേൻ്റെ തന്നെ വേറെ ഒരു വെറൈറ്റി.
ശരിക്കും കാണിച്ചു കൊടുത്തേ. ഉണ്ടല്ലേ, നല്ല അടിപൊളിയാട്ടോ ഇൻഡോർ സെറ്റ് ചെയ്യാന്.
അത് ഇത് അഗ്ലോണിമനല്ലേ?
അത് വന്നിട്ട് ഗ്രീൻ വരുന്നത് അഗ്ലോണിമ കേട്ടോ.
അഗ്ലോണിമ വെറൈറ്റി തന്നെ, ഫുൾ പോട്ട്, അടിപൊളി സെറ്റായിട്ടിരിക്കുന്നു.
നല്ല സുന്ദരിയാണ്, നോക്കിക്കേ. ഫുൾ തിക്ക് പോട്ടാട്ടോ, നല്ല ഹെൽത്തി
കലാത്തിയൻ്റെ അടിപൊളി ഒരു പോട്ട്.
പോട്ട്. നല്ലൊരു വെറൈറ്റി ആട്ടോ. ഈ വെറൈറ്റി ഒന്നും ഇപ്പൊ കിട്ടാനേ ഇല്ല കേട്ടോ, ഒരിടത്തും കിട്ടാനില്ല അങ്ങനെ തോന്നുന്നു.
ഇത്
അതും ഒരു നമ്മുടെ ഒരു അഗ്ലോണിമ സിൽവർ ആണ്, ഒറ്റ പീസാണ്.
അഗ്ലോണിമേൻ്റെ
നോക്കി എന്ത് സുന്ദരിയാ നോക്കിക്കേ. കാണിച്ച് ശരിക്കും കാണിച്ചു കൊടുക്ക്. നല്ല അടിപൊളി സുന്ദരിയല്ലേ നോക്കിക്കേ.
ഒരു കലാത്തിയൻ്റെ സൂപ്പർ വെറൈറ്റി സംഭവം
അതും പറഞ്ഞ പോലെ നമുക്കിപ്പം കിട്ടാനേ ഇല്ല കേട്ടോ, ഇതൊന്നും തീരെ കിട്ടാനില്ല.
കാണുന്നുണ്ടോ?
ഓ,
ഓക്കെ, ഇത് അഗ്ലോണിമ തന്നെ വേറെ ഒരു ആണ്.
അത് അഗ്ലോണിമേന്റെ ഗ്രീൻ വെറൈറ്റി. ഗ്രീൻ വെറൈറ്റി ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ. നല്ല സുന്ദരിയല്ലേ നോക്കിയേ.
കലാത്തിയൻ്റെ അടിപൊളി ഒരു വെറൈറ്റി.
അടുത്ത നമ്മുടെ തിരിച്ച് കാണിച്ചു കൊടുക്ക. നമ്മുടെ സുന്ദരി മെറൂൺ കലാത്തിയ തിക്കോട്ട്.
ഇത് അഗ്ലോണിമ അല്ലേ? ഇല്ല.
അതെ അതെ അതെ, ഇതും അഗ്ലോണിമേന്റെ ഒരു വെറൈറ്റി ആട്ടോ.
ഓക്കെ,
അത് നാരോ ലീഫ്, ചെറിയ ലീഫുകൾ വന്നിട്ട് അതും നമ്മുടെ ഫുൾ പോട്ടാട്ടോ.
അപ്പോൾ ഇത്രയും വെറൈറ്റികളാണ് ഇന്നിപ്പം കാണിക്കാനുള്ളത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരാം. നമസ്കാരം.